പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ലോകത്തിന് അനുഗ്രഹമായി വന്ന പ്രവാചകൻ പരിശുദ്ധ റസൂലിന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസമാണ് നമ്മളിലേക്ക് വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും റസൂലിന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ദിവസം ആഘോഷ പരിപാടികളിൽ മദ്രസ വിദ്യാർത്ഥികളുടെ ഘോഷയാത്ര, മറ്റ് സംഘടനകളുടെ ഘോഷയാത്രകളൊക്കെ പോവാറുണ്ട്, ചെയ്യാറുണ്ട്. പതിവിന് വിപരീതമായിട്ടുള്ള പല കാഴ്ചകളും നമ്മൾ കാണാറുണ്ട്. അത് ആർക്കോ വേണ്ടി ചെയ്യുന്നത് പോലെ നമുക്ക് തോന്നാറുണ്ട്. കാരണം പൂർവീകരായ മഹാന്മാരായിട്ടുള്ള സുന്നത്തെ ജമാഅത്തിന്റെ ആലിമീങ്ങളോ പണ്ഡിതന്മാരോ ചെയ്യാത്ത ഒരു രീതിയൊക്കെ പലയിടങ്ങളിൽ നിന്നും നമ്മൾ കണ്ടിട്ടുണ്ട്. അത് നബിദിന പരിപാടിയെ മോശമാക്കാനാണോ എന്തോ നമുക്കറിയില്ല. അതിന് വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. സാധാരണ വഹാബികൾ പുണ്യപ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കേണ്ടതില്ല, എന്തിനാ ആഘോഷിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ റബീഉൽ അവ്വൽ പറഞ്ഞ പറയാറുണ്ട്. പക്ഷെ അവര് ലോകത്തുള്ള രാജ്യങ്ങളിലേക്ക് നോക്കാറില്ല. അവിടെയുള്ള സർവ്വ മുഅ്മിനീങ്ങൾ, സത്യവിശ്വാസികൾ, മുസ്ലിമീങ്ങളായിട്ടുള്ളവരൊക്കെ പരിശുദ്ധ റസൂലിന്റെ ആ ജന്മദിന മാസം വന്നു കഴിഞ്ഞാൽ സന്തോഷമാണ്, ആഹ്ലാദമാണ്. അപ്പൊ പുണ്യപ്രവാചകന്റെ മദഹ് പ്രകീർത്തനങ്ങൾ ആലപിക്കുകയും പറയുകയും മൗലൂദ് ചൊല്ലുകയും ചീർണി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച, അതന്നെയാണ് മുസ്ലിങ്ങളുടെ ഒരു പരമ്പരാഗത രീതി എന്ന് പറയുന്നത്. അപ്പൊ അത് അവർ കാണാറില്ല. അങ്ങനെ കാണുവാണെങ്കിൽ അവർക്കൊന്നും പറയാനില്ല. പിന്നെ കുറെ ആയത്ത് ഹദീസ് ഉണ്ടോന്നൊക്കെ ചോദിക്കും. എല്ലാത്തിനും മറുപടി സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതവിടെ ഇരിക്കട്ടെ. അപ്പൊ ഘോഷയാത്ര കാര്യങ്ങളൊക്കെ പോകുമ്പോൾ വളരെ മിതത്വം പാലിക്കുന്ന രീതിയിലേക്ക് ഉണ്ടാവണം. അത് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതിൽ നിന്ന് വിപരീതമായ ഒരു അവസ്ഥയിലേക്ക് ഉണ്ടാകുമ്പോഴാണ് ഈ പല ആളുകളും ഇതെടുത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പം വയനാടിന്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് ആളുകൾ ഇപ്പം വന്ന് പറയുന്നുണ്ട്. അവിടെ ദുരന്തമുണ്ടായപ്പോൾ നബിദിനത്തിന്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ ആഘോഷിക്കേണ്ടതില്ല, ചീരിനി ചോറ് മറ്റ് സംവിധാനങ്ങൾ അതൊന്നും മധുര പലഹാരങ്ങൾ കൊടുക്കേണ്ടതില്ല എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ദുരന്തം വന്നാലും അതല്ലാത്ത സന്തോഷം വന്നാലും എങ്ങനെ ജീവിക്കണം എന്ന് മാതൃകപരമായിട്ടുള്ള ഒരു സമീപനം കാണിച്ചു തന്ന അനുഗ്രഹത്തിന്റെ ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് വറ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പിറവി ജന്മദിനം അത് തീർച്ചയായിട്ടും സത്യവിശ്വാസികൾക്ക് അനുഗ്രഹമാണ്, സന്തോഷമാണ്, ആവേശമാണ്. അപ്പൊ അതിന് നമ്മളത് ആഘോഷിക്കുക അതിന്റെ ഒരു പരിധിയിൽ നിന്നുകൊണ്ട്. വയനാട് പോലെയുള്ള സ്ഥലങ്ങളിൽ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കുകയും ആശ്വാസങ്ങൾ ചെയ്യുകയും അവർക്ക് എന്തെല്ലാം സഹായ സഹകരണങ്ങളാണോ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊക്കെ പ്രവാചകന്റെ ചര്യ തന്നെയാണ്. ഒരു ദുരന്തമുണ്ടായിക്കഴിഞ്ഞാൽ ആ ദുരന്തമുഖത്ത് എന്ത് ചെയ്യണമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. നേതാക്കൾ, മഹാന്മാർ ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. പൂർവികരായ ആളുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. സന്തോഷം വരുമ്പോൾ എങ്ങനെ കഴിയണം അതും പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ രംഗത്തും നിറഞ്ഞു നിൽക്കുകയാണ് സത്യവിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം. ഏത് പ്രയാസഘട്ടത്തിലും എങ്ങനെ നിലകൊള്ളണം എന്ന് പഠിപ്പിച്ച പ്രവാചകൻ, ആ പ്രവാചകന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ദിനം സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹമാണ്, സന്തോഷമാണ്. അപ്പൊ അതിന് ഒരു പരിധിയുണ്ട്. ചിലയിടങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പരിധി വിട്ടിട്ടുള്ള ഘോഷയാത്ര ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുക, അതിന് സ്വാഗത സംഘം കമ്മിറ്റികളുണ്ട്. അവരൊക്കെ പൂർണ്ണാർത്ഥത്തിൽ ഇത് ശ്രദ്ധിക്കുക. നമ്മൾ പരിധി വിടുന്ന രീതിയിലേക്കുള്ള ഒരു പ്രത്യേക രീതികൾ അഭ്യാസ മുറകൾ പോലെയുള്ള എന്തെല്ലോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും പ്രവാചകന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ദിനത്തിൽ ചെയ്യാതെ വളരെ ആത്മീയത ഉണ്ടാകുന്ന രീതിയിലും പ്രവാചകന്റെ മദ്ഹുകൾ, പ്രകീർത്തനങ്ങൾ ആലപിക്കുകയും പറയുകയും ചെയ്ത് ലോകത്തോട് വിളിച്ചു പറയുന്ന, അത് കാണുന്ന കേൾക്കുന്ന ആളുകൾക്ക് ആനന്ദമുണ്ടാക്കുന്ന അവസ്ഥയിലേക്കാണ് നമ്മൾ നിലകൊള്ളേണ്ടത്. അതിന് എല്ലാവരും പ്രതിജ്ഞാബദ്ധരാകുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.